അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ മാലിന്യ കൂമ്പാരം മൂലം യാത്രക്കാരും വ്യാപാരികളും ദയനീയ അവസ്ഥയിൽ. നൂറുകണക്കിന് വിദ്യാർത്ഥികളും മുതിർന്നവരും കൊച്ചുകുട്ടികളുമടക്കം നിരവധി പേരാണ് ദൈനംദിനം അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വന്നു പോകുന്നത്. മഴക്കാലമായതോടുകൂടി മലിനജലം ഇവിടെ കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. കൊടിയ ഉണക്കത്ത് പോലും മാലിന്യ കൂമ്പാരം കൊണ്ട് മൂടിയിരിക്കുകയാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെ ഒരു ഭാഗം. മഴ കൂടി പെയ്തതോടുകൂടി സാംക്രമിക രോഗങ്ങൾ പിടിപെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, അഞ്ചൽ പഞ്ചായത്തിലെ മാലിന്യം നീക്കം ചെയ്യുന്ന താൽക്കാലിക ജീവനക്കാരി മാലിന്യങ്ങളെല്ലാം കൂടി ഒരു ഭാഗത്തേക്ക് കൂട്ടിവെച്ചത് ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള കൊതുക് ശല്യം വർദ്ധിക്കുന്നതിനും കാരണമായി. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അഞ്ചൽ പഞ്ചായത്തിൽ വാർഡ് തലത്തിൽ 16, 17 തീയതികളിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതും കൊതുക് ശല്യം വർദ്ധിക്കുന്നതും ബസ് സ്റ്റാൻഡിൽ വന്നു പോകുന്നവർക്കും വ്യാപാരികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് മാലിന്യം നീക്കം ചെയ്യാനുള്ള നടപടി ആരംഭിക്കണമെന്ന് യാത്രക്കാരും വ്യാപാരികളും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.